ഇത് എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു ഇതാണ്. അടുക്കളയിലേക്ക് സ്ത്രീകൾക്കെല്ലാം അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറ് വാർക്കാൻ, അരി ഊറ്റിയെടുക്കാനുള്ള ഒരു സ്റ്റാൻഡാണ്. ഇത് നമുക്ക് ഭിത്തിയിൽ പിടിപ്പിച്ച് വെക്കാം. നമുക്ക് ഇതിൻ്റെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് വാർന്നെടുക്കാം. ഇപ്പോഴേ ഗ്യാസ് സ്റ്റവ് ഒക്കെ ആയതുകൊണ്ട് ഈ അരി വാർക്കുന്ന കാര്യം വലിയ പ്രശ്നമാണ്. ചെറിയ കലങ്ങളിലൊക്കെ ഇങ്ങനെ അരി വാർക്കാനൊക്കെ വലിയ പ്രശ്നമാണ്. ഇത് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വാർത്തെടുക്കാം. ഇതിനകത്ത് വേറെ ഒന്നും വേണ്ട. നമുക്കിതിങ്ങനെ സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ തന്നെ വെക്കാം. കുറച്ചുകൂടെ നൂത്ത് വെച്ചാൽ നല്ലപോലെ വെള്ളം എല്ലാം തീരും. വലിയ കലം നമുക്ക് ഇതിൻ്റെ പുറത്ത് നൂത്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് കരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിനകത്ത് വെച്ച് ചോറ് വിളമ്പി നമുക്ക് എടുക്കാം.
പല അളവിലുള്ളതുണ്ടോ?
അങ്ങനെ ഇത് വെറുതെ ഉള്ളൂ. ഒരുവിധപ്പെട്ട നമ്മുടെ വീട്ടിൽ നാലോ അഞ്ചോ പേർക്കുള്ള ആവശ്യങ്ങൾ നടക്കും ഇത്. പിന്നെ വലുത് വേണമെങ്കിൽ നമുക്ക് വലുത് ചെയ്യാം. നമ്മളിപ്പോൾ ഈ ഒരു ഇതാണ് ചെയ്യുന്നത്, ഇത് മതി, ഇതിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നെ അതിലും വലുതൊക്കെ ആകുമ്പോൾ നമുക്ക് അടുക്കളയിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എടുത്തൊഴിക്കാനൊക്കെ ആകുമ്പം വെള്ളവും തീയും ചൂടും എല്ലാം ആകുമ്പോൾ പ്രശ്നം വരും. ഇത് മതി. ഒരു വീട്ടിൽ അഞ്ചോ ആറോ പേർക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല.
ഇതെങ്ങനെയാ ഇത് എക്സ്പെൻസ് ചെലവ് വരുന്നത് എങ്ങനെ? ഇത് അണ്ണ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ?
ഇത് ഞാൻ സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ്. ഇത് നമ്മൾ അയച്ചു കൊടുക്കും, പാഴ്സൽ അയച്ചു ഒരുപാട് കൊടുത്തിട്ടുണ്ട്, ഇത് കൊടുക്കും.
ആ ആ
പിന്നെ അടുത്ത ഒരു ഐറ്റമാണിത്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതേപോലെ ഭിത്തിയിൽ ഇങ്ങനെ പിടിപ്പിച്ച് വെക്കാം. ഇതിനകത്ത് ഈ തട്ടിനകത്ത് നമ്മൾ കുറച്ച് വേസ്റ്റ് ഓയിൽ ഒഴിച്ച് വെച്ചാൽ ഇതിനകത്ത് നിന്ന് എറുമ്പ് കയറത്തില്ല, പല്ലി, പാറ്റ, അങ്ങനെ ഒരുവിധപ്പെട്ട ഈ ക്ഷുദ്രജീവികളൊന്നും നമ്മുടെ ആഹാരത്തിൽ കയറത്തില്ല. ചിലപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ അതിനകത്ത് ഈ എറുമ്പ് കയറും. നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് എറുമ്പ് കയറും. നമുക്കതങ്ങനെ എറുമ്പ് കയറാതെ നമുക്കിതേപോലെ ഇങ്ങനെ വെക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് അടച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസമോ എപ്പോൾ കഴിഞ്ഞ് വന്നാലും നമ്മൾ ഇതിനകത്തൊന്നും കയറത്തില്ല. ഒരുവിധപ്പെട്ട പല്ലി, പാറ്റ പോലും ഇതിനകത്ത് കയറത്തില്ല. കാരണം അതിൻ്റെ കൊമ്പ് അതിൽ തട്ടുമ്പോൾ ആ എണ്ണയുടെ ഇതുകൊണ്ട് പിന്നെ കയറത്തില്ല, എറുമ്പൊട്ടും കയറത്തില്ല. അപ്പോൾ ഇതൊക്കെ എനിക്കൊരു സമയത്തൊരു പ്രശ്നം വന്നു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ഞാൻ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്തതാണ്. പക്ഷേ ആദ്യം ഞാൻ ചെയ്തത് ഇതേപോലത്തെ 4 തട്ടിലാണ് ചെയ്തത്. കാരണം എൻ്റെ വീട്ടിലെ എല്ലാം വെക്കത്തക്ക രീതിയിൽ, എല്ലാ ഐറ്റവും വെക്കത്തക്ക രീതിയിലാണ് ചെയ്തത്.
ആ ആ
പക്ഷേ അത് ഇപ്പം പറ്റത്തില്ല. കാരണം ഇതൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ഇപ്പം 2 ഈ റൗണ്ട് ഇത് മതിയെന്നുള്ളത് ഞാൻ അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഇതിപ്പോൾ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഈ ഐറ്റവും ഇതിൻ്റെ ബോൾട്ടും എല്ലാം കൂടെ അയച്ചു കൊടുക്കും. അതിന് 700 രൂപയാണ് ചാർജ്.
ആ 700 രൂപ.
700 രൂപ ഈ രണ്ട് ഐറ്റവും.
ആ ഒരു പീസോ അതോ രണ്ടെണ്ണോ?
ഈ ഒരു സെറ്റും ഈ ഒരു സെറ്റും കൂടെ ഇതിൻ്റെ ബോൾട്ട്, ഇത് ഫിറ്റ് ചെയ്യാനുള്ള ഈ ഒരു ബോൾട്ട് 4 ബോൾട്ട് വേണം.
എട്ട് ബോൾട്ടാ.
അപ്പോൾ 2 ബോൾട്ട് വീതം രണ്ടെണ്ണം 4 ബോൾട്ട്, ഇത്ര സാധനം നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും.
ആ, കുറേ അയച്ചു കൊടുക്കും. ഇത് സ്ഥലം വരുന്ന എവിടെയാണെന്ന് ഒന്നുകൂടെ പറഞ്ഞേ.
700. ഇത് അഞ്ചൽ നിന്ന് കുളത്തൂപ്പുഴയോട്ട് പോകുന്ന വഴിയാണ്. 11-ാം മൈലെന്ന് പറയും. ഏഴംകുളം 11-ാം മൈൽ.
ആ
ഇത് നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്, മെയിൻ റോഡിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ കൂടെ ഒരു കടയും ഉണ്ട്. അത് 11-ാം മൈൽ. ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
പേര്?
എൻ്റെ പേര് മധുസൂദനൻ പിള്ള.
മധുസൂദനൻ പിള്ള. അപ്പോൾ ചേട്ടൻ നമ്പറോടൊന്ന് പറഞ്ഞേക്കെ, ഓർഡർ വേണ്ടവർക്കൊന്ന്.
എൻ്റെ നമ്പർ 99 47 82 14 03.
03. ഇത് വിളിച്ചു കഴിഞ്ഞാൽ
അയച്ചു കൊടുക്കേണ്ടവർക്ക് അയക്കാം, നമുക്ക് നേരിട്ട് വരേണ്ടവർക്ക് നേരിട്ട് വന്ന് വാങ്ങാം.
ഈ അയച്ചു കൊടുക്കുന്നവർക്ക് എക്സ്ട്രാ ചാർജ് ഇല്ലേ?
അയച്ചു കൊടുക്കുന്നത് ഞാൻ കൊറിയർ ചാർജ് സഹിതം ഞാനത് അയച്ചു കൊടുക്കുന്നത്.
കൊറിയർ ചാർജ്. ആണല്ലേ?
കൊടുക്കും.
ആഹാ. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്ത് കാര്യം സംസാരിക്കാം.
എപ്പോൾ വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
ആഹാ, ഓക്കെ.